ഹായ് ഫ്രണ്ട്സ്, അനു ജുവാന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും
സ്വാഗതം.
അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതെന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു ആഘോഷത്തിന്റെ കാരണം എന്ന് അല്ലേ ജുവ? എന്താണ് കാരണം?
യെസ്, 1K അടിച്ചിരുന്നു.
നമ്മൾ അതെ, നമ്മൾ 1K അടിച്ചിരിക്കുന്നു. നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയി. ആദ്യത്തെ കടമ്പ കഴിഞ്ഞു അല്ലേ? അപ്പം ജുവയ്ക്ക് എന്താ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? എല്ലാവരോടും
ലൈക്ക് ചെയ്യണം.
അതല്ല, ഇപ്പൊ നമുക്ക് 1K അടിച്ചതിൽ എന്താ എല്ലാവരോടും പറയാനുള്ളത്? എല്ലാവരോടും നന്ദി പറയണ്ടേ? അപ്പൊ നമ്മളെ അപ്പൊ നമ്മളിത്
നന്ദി.
അരിഗോത്തോ ഗസായി മാസു.
അതെ,
അരിഗാത്ത ഗുസൈമസ.
നമ്മളെ 1K അടിക്കാൻ സഹായിച്ച നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് അല്ലെ, നമ്മൾ ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഈ കുറഞ്ഞ സമയം കൊണ്ട് 8 മാസം കൊണ്ട് നമ്മൾ 1K അടിക്കാൻ കാരണക്കാര് നിങ്ങൾ.
8 മാസം നമ്മൾ വളരെ കുറച്ച് വീഡിയോ ചെയ്തോളൂ.
നിങ്ങളാണ്.
അതെ, കാരണക്കാര് നിങ്ങളാണ് അല്ലെ?
യെസ്.
ലോങ് വീഡിയോ 28 എണ്ണ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ അത് നിങ്ങളെ അറിയിക്കണം. അതെ, പിന്നെയുള്ള ഷോർട്ട് വീഡിയോ, നമുക്ക് ലോങ് വീഡിയോ അധികം ഇടാൻ സാധിച്ചില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കക്ഷിയാണ് കാരണം. അവിടെ നമുക്ക് ലോങ് വീഡിയോ നമുക്ക് ഒരുപാട് ഇടാൻ സാധിച്ചില്ല. എന്നാലും നമ്മളെ കൊണ്ട് ആ സമയത്ത് നമുക്ക് യാത്ര ചെയ്ത് പരമാവധി ചെയ്യാൻ പറ്റുന്ന അത്ര യാത്ര ചെയ്ത് നമ്മൾ ചെയ്തു.
ചെറുക്കൻ ഉറങ്ങിപ്പോയി.
ചെറുക്കൻ ഉറക്കമാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ചെറുക്കൻ.
ചെറുതായിട്ട് വീട് നോക്ക്.
അപ്പൊ നമ്മളങ്ങനെ 1K ആയിരിക്കുകയാണ്. ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇനിയുണ്ട് 4000 വാച്ചിങ് അവർ ആവണം.
ഉറക്കം പറ.
അതാണ് രണ്ടാമത്തെ കടമ്പ. എന്നാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചിങ് അവറും ആയിട്ടാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കടമ്പകളും കടമ്പ കടക്കണമെങ്കിൽ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണം.
ഈ കടപ്പാടുന്നത് നിങ്ങൾ കാരണം മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളെ എഫേർട്ട് കുറച്ചുള്ളൂ, നിങ്ങളുടെയാണ് എഫേർട്ട് കൂടുതൽ.
അതെ,
ഞങ്ങൾ എന്തെല്ലാം ചെയ്താലും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം വേസ്റ്റ് ആവും.
വേസ്റ്റ് ആവും. അപ്പൊ നിങ്ങളുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഇവിടം വരെ ഒരു അല്ലെ, ചെറിയ താഴത്തെ തട്ടിലാണെന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ്. നമുക്ക്
ഞങ്ങളൊരു അരുവിയുടെ അറ്റത്താണ് ഇപ്പൊ എത്തി കിടക്കുന്നത്.
ഇനി അവിടുന്ന് പടിപടിയായിട്ട് ഞങ്ങൾക്ക് കയറണം.
ഞങ്ങളാ അരുവിന്ന് ഞങ്ങളിങ്ങനെ കയറി കടൽ തീരത്തെത്തണം ഞങ്ങളെ. അതിന് നിങ്ങളെ സഹായം വേണം.
അതെ, ജോയ്ക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് ഇവർക്ക്
ജുവയ്ക്ക് പ്ലേ ബട്ടൺ കിട്ടണം.
അതെ, ജോയ്ക്ക് എത്രയും പെട്ടെന്ന് പ്ലേ ബട്ടൺ കിട്ടണം.
അതാണ് ജുവയ്ക്ക്.
പിന്നെ
എനിക്ക് ഇവരോട് നന്ദി പറയാനുള്ള.
അതെ, ജുവയുടെ സ്കൂളിലെ,
ജുവയുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ പോകുന്നു.
അതെ, ജുവ സ്കൂളിലൊക്കെ ആണെങ്കിലും കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ അല്ലെ, വീഡിയോ കണ്ടു കേട്ടോ, നല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ലൈക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ് പറയണത് അല്ലേ ജുവ?
യെസ്.
യെസ്.
ജുവനെ വഴി കൂടെ പോകുമ്പോൾ യൂട്യൂബർ എന്നൊക്കെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി.
നമ്മള്
നമ്മുടെ ലോക്കൽ ഏരിയയിൽ
അതെ അതെ, ഒരുപാട് വലിയ നമ്മളങ്ങനെ അത്ര വലിയ അല്ലേ സ്പ്രെഡ് ആയിട്ടില്ല. എന്നാലും നമ്മുടെ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം. നമ്മളിവിടെ ചെറിയൊരു എല്ലാവർക്കും നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് കേക്കും അറിയുന്നവർക്കൊക്കെ ലഡു
ലഡു ലഡു
ലഡു കൊടുത്തായിരുന്നു.
അതെ.
വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹലോ ഗൈസ്, ഞങ്ങൾക്ക് 1K അടിച്ചുകൊണ്ട് ഞങ്ങൾ ലഡു വിതരണം കൊടുക്കുക കേട്ടോ.
എല്ലാവർക്കും.
എല്ലാവർക്കും വിതരണം കൊടുത്തു വിട്ട ലഡു.
ആകാശത്തിന്റെ താളങ്ങളിലാണ് ഞാനും എൻ്റെ സ്വപ്നങ്ങൾ പറക്കുന്നു. അനുജുവാ നീ യൂട്യൂബ് മനസ്സിലേക്കു ചാനലിന്റെ വെളിച്ചം ഉജ്ജ്വലമാക്കാത്തോ. സ്വാഗതം വരവും നീയും ഞാനും. സ്വാഗതമായി എൻ്റെ സ്നേഹത്തെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും എന്നും എന്നും. നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ അന്ത്യമായി ബോധം അവകാശപ്പെടാം. ആകാശത്തിന്റെ താളങ്ങളിലാണ് ഞാനും എൻ്റെ സ്വപ്നങ്ങൾ പറക്കുന്നു. അനുജുവാ നീ യൂട്യൂബ് മനസ്സിലേക്കു ചാനലിന്റെ വെളിച്ചം ഉജ്ജ്വലമാക്കാത്തോ. സ്വാഗതം വരവും നീയും ഞാനും. സ്വാഗതമായി എൻ്റെ സ്നേഹത്തെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും എന്നും എന്നും. നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ അന്ത്യമായി ബോധം അവകാശപ്പെടാം. ആകാശത്തിന്റെ താളങ്ങളിലാണ് ഞാനും എൻ്റെ സ്വപ്നങ്ങൾ പറക്കുന്നു. അനുജുവാ നീ യൂട്യൂബ് മനസ്സിലേക്കു ചാനലിന്റെ വെളിച്ചം ഉജ്ജ്വലമാക്കാത്തോ. സ്വാഗതം വരവും നീയും ഞാനും. സ്വാഗതമായി എൻ്റെ സ്നേഹത്തെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും എന്നും എന്നും.
നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ അന്ത്യമായി ബോധം അവകാശപ്പെടാം. ആകാശത്തിന്റെ താളങ്ങളിലാണ് ഞാനും എൻ്റെ സ്വപ്നങ്ങൾ പറക്കുന്നു. അനുജുവാ നീ മനസ്സിലേക്കു.
ഉം.
ആ, ലഡു കൊടുക്കുന്നതൊക്കെ നമ്മൾ ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ എല്ലാവർക്കും സന്തോഷം അല്ലേ? പിന്നെ നമ്മുടെ തുടക്കമായിട്ടേ ഉള്ളൂ. നമുക്ക് ആദ്യം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് ഒരുപാട് അങ്ങനെ യാത്ര ചെയ്ത് നമുക്കങ്ങനെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പോഴേക്കും ഈ കക്ഷി വന്നതുകൊണ്ട്.
ഉം.
അപ്പൊ ഇനി ഇവന് കുറച്ചും കൂടെ ഒന്ന് ആയി കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ആഗ്രഹം വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കിപ്പോ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നത് അതൊന്നും ഒന്നും ആയിട്ടില്ല അല്ലേ?
ഉം.
ഏറ്റവും താഴത്തെ തട്ടിലാണ് നമ്മള്.
യൂട്യൂബ് വെച്ചേക്കുന്ന ഒരു കടമ്പാന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നമ്മളിപ്പം നിൽക്കുന്നത് നമ്മൾ ഏറ്റവും താഴ്ന്ന തട്ടിലാണ്. നമുക്ക് ഇതിൽ നിന്ന് പടിപടിയായിട്ട് മുന്നോട്ട് വരണം.
ഉറക്കം.
അതായത് നിങ്ങളുടെ സഹായ സഹകരണമാണ് ഞങ്ങൾക്ക് വേണ്ടത് അല്ലെ?
ഉം.
നമ്മൾ എത്ര എഫേർട്ട് എടുത്ത് നമ്മൾ എത്ര എഫേർട്ട് വീഡിയോ എടുത്തെന്ന് ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല, സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല അല്ല ജുവ?
യെസ്.
ചെറുക്കൻ ഉറങ്ങിപ്പോയി.
ഉം.
പിന്നെ ചേട്ടയ്ക്ക് എന്താ പറയാനുള്ളത്?
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്തവരോട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
ആദ്യത്തെ ആ ഒരു വീഡിയോ, നമ്മുടെ ആദ്യത്തെ ഒരു വീഡിയോ കണ്ടത് ഏറ്റവും ആദ്യം, അതായത് ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടത് 6000 അല്ലെ? 6000-ത്തോളം പേരാണ് നമ്മുടെ വീഡിയോ കണ്ടത്.
അല്ല, 6000 അല്ല, 8000-ലേക്ക് വരിക, 7 സംതിങ് ആയി.
ആ, ഇപ്പൊ ഇപ്പൊ സംതിങ് അല്ലേ?
ഉം.
ആ, 7,000 8ലേക്ക് വരികയാണ്. അപ്പൊ ആ കണ്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് പണ്ടേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടിപ്പോയനെ, ഇത് വാച്ചിങ് അവർ വായനെ.
ഉം.
പക്ഷെ ഇത് എല്ലാവരും കാണും, നമ്മളിപ്പോ അല്ലെ,
ഉം.
എല്ലാരും കാണുന്നില്ല, സ്കിപ്പ് ചെയ്ത് പോകുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഇപ്പം 6000 പേരുണ്ടെങ്കിൽ 6000 പേർക്കും 6000 അഭിപ്രായമായിരിക്കും.
നമുക്ക്
ലൈക്ക് ചെയ്യണമെന്ന് തോന്നുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യും. പക്ഷെ നമുക്കിതിന്റെ പുറകിലുള്ള എഫേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ.
ഒരു യൂട്യൂബർക്ക് മറ്റൊരു യൂട്യൂബറിന്റെ വിഷമം അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് ഒട്ടും മനസ്സിലാവില്ല.
അറിയാൻ മനസ്സിലാവില്ല.
ഇതെന്നാന്ന് വെച്ചാൽ നമ്മളെ നല്ല ആഘോഷിച്ച് ചെയ്യാന്നാണ്. അതിൻ്റെ അകത്ത് ഭയങ്കര റിസ്ക്കും കഷ്ടപ്പാടും സമയവും എല്ലാം വേണം.
അതെ, ഓരോരുത്തരും ഓരോ വീഡിയോ ചെയ്യുമ്പോ പറയും, ഇതൊക്കെ വേറെ പണിയില്ലേ, ഒരു ക്യാമറ തൂക്കി ഇങ്ങനെ നടന്നാൽ മതിയില്ലേ, ഇത് ഇട്ട് അങ്ങ് അപ്ലോഡ് ചെയ്താൽ പോരെന്ന് ചോദിക്കും. പക്ഷെ അതിന്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അത് ചെയ്യുന്നവർക്കാണ് മനസ്സിലാവുള്ളൂ.
നമുക്ക് ജീവിതമാർഗം വേറെയാണ്.
അതെ
ജീവിതമാർഗത്തിന് ഒരു ഷോപ്പുണ്ട്, അതിൽ അത് നോക്കണം. പിന്നെ നമുക്ക് വർക്കുണ്ട്, കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വർക്കിൻ്റെ നോക്കണം.
അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ പാഷനായിട്ട്
പിന്നെ ഇപ്പൊ ഒരു കുഞ്ഞാവുണ്ടായതിൻ്റെ ഇടയ്ക്കാണ് ബാക്കിയുള്ളത് കണ്ടെത്തുന്നത്. ഇതെല്ലാം കഴിഞ്ഞേച്ചാണ് യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സമയം കണ്ടെത്തുന്നത്. അതിപ്പം വളരെ ചുരുങ്ങിയ സമയമുള്ളൂ. ആ സമയത്തിലാണ് ഇത്രയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ പറ്റും.
നമ്മൾ അല്ല, ആദ്യമൊക്കെ നമ്മൾ വീഡിയോ ഇട്ടതൊക്കെ നമ്മൾ ഏകദേശം 2 മണി 3 മണിയൊക്കെ സമയത്താട്ടോ നമ്മൾ ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത്.
അത്
അപ്പൊ എല്ലാരും കിടന്ന് നല്ലതായിട്ട് ഉറങ്ങുന്ന സമയത്താണ് നമ്മളിവിടെ എഴുന്നേറ്റിരുന്നത്. അത് ആദ്യം പോയിട്ട് നമുക്ക് തുടക്കമല്ലേ, തുടക്കമല്ലേ,
അറിവ് കുറവുണ്ടായിരുന്നു ആദ്യം. ഇതെന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്താണ് ചെയ്യുന്നത്.
ടേക്ക് എടുത്തെടുത്ത് മടുത്തു.
ഇപ്പൊ അതൊക്കെ ഒന്ന് മാറി നമുക്ക് ഇച്ചിരി കൂടെ വഴക്കമായി.
അതെ.
അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു വീഡിയോ എടുത്ത ഇച്ചിരി പെട്ടെന്നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എഡിറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എന്ത് പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, പറയുമ്പോൾ നമ്മൾ തിരുത്താൻ തയ്യാറാണ്.
ആദ്യമൊക്കെ എന്ത് ഇപ്പോ
അതാണ് അതിൻ്റെ അകത്ത് പറയാനുള്ളത്.
അത് നമുക്കങ്ങനെ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ അങ്ങനെ ചെയ്താൽ ശരിയാവോ ഇതുവരെയായിട്ടൊരു അങ്ങനെ ഒരു
ഞങ്ങളുടെ ഒരു പാഷനാണ് യൂട്യൂബ് നമ്മൾ ചെയ്യുക എന്നുള്ളത്. ഞങ്ങളുടെ ഒരു പാഷനാണ്. എന്താ വെച്ചാൽ യാത്ര ചെയ്യുക, അവിടെയുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കുക.
മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
പണ്ട് ഞങ്ങൾ യൂട്യൂബ് ചെയ്യുന്നതിന് മുമ്പേ വീഡിയോ എടുക്കുമായിരുന്നു. അത് ഞങ്ങൾക്ക് പിന്നെ പിന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നമ്മൾ പോയ സ്ഥലങ്ങൾ. അതുകൊണ്ട് ആ ഒരു ഇൻസ്പിറേഷനും കൊച്ചിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ വന്നപ്പോഴാണ് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ
ഇത് കൂടുതൽ നമുക്ക് ഇൻസ്പിറേഷൻ തന്നത് ജുവയാ അല്ലേ?
ജിയോയാണ് യൂട്യൂബ് കണ്ടേച്ച് നമുക്ക് പ്ലേ ബട്ടൺ മേടിക്കണമൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അത് എന്നാ പിന്നെ അങ്ങനെ ചെയ്യാമെന്നോർത്ത് അതിലേക്ക് നമ്മൾ വന്നത്. യൂട്യൂബ് നമ്മൾ യാദർശിക എന്ന് പറയുമ്പോൾ ഞങ്ങൾ വന്നമെന്ന് പ്രതീക്ഷിച്ച് ഒരു വർഷം ഇതിൻ്റെ പുറകെ നടന്നു.
അതെ,
എന്ത് മേടിക്കണം, ക്യാമറ മേടിക്കണോ, ഫോൺ മേടിക്കണോ, ഇതെല്ലാം മേടിച്ചു വിടണോ, നല്ല പൈസ വേണം, ഇതൊക്കെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ആലോചനയും ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ കണ്ട് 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 ഞങ്ങൾ ഒരു വർഷം കടന്നു പോയതിനു ശേഷമാണ് ഞങ്ങൾ ചാനൽ തുടങ്ങുന്നത്.
ഫോൺ മേടിക്കണോ? തുടങ്ങി ഒരു വർഷം അല്ല, ഒരു ചാനൽ തുടങ്ങി ഒരു മാസം കഴിഞ്ഞ് 2-3 വീഡിയോ എടുത്ത് യാത്ര പോയി വീഡിയോ ഇട്ടപ്പോഴത്തേനും ഏകദേശം ദേ ഇവനുമായി. അതോടുകൂടി പിന്നെ നമ്മള്
വീഡിയോക്ക് ഭയങ്കര ഒരു സ്ലോ ആയി.
സ്ലോ ആയി, ലോങ് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഇപ്പൊ കുഞ്ഞാവ ഒരു 6 മാസമൊക്കെ അയക്കുമ്പോൾ ഞങ്ങൾ ലോങ് വീഡിയോ കൂടുതലായിട്ട് ഇടുന്നതായിരിക്കും.
ഇപ്പൊ ഏകദേശം 2 മാസം ആവുന്നേ ഉള്ളൂ, 50 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഒരു 6 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവന് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നണില്ല. ഇതുവരെയായിട്ട് നമ്മൾ ചെറിയ ഷോർട്ട് യാത്രയൊക്കെ ചെയ്തപ്പോ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ വണ്ടിയിലാണല്ലോ അനങ്ങാതെ ഇരുന്ന് ഉറങ്ങി കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നു. അപ്പം നമ്മളോട് സഹകരിക്കുന്ന ആളാണെന്ന് തോന്നുന്നു.
അടുത്ത മാസം മാമോദീസ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ലൈവ് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ.
ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതാണ് ഏറ്റവും ഞങ്ങൾക്ക് ഉപകാരം.
നമുക്ക് വീഡിയോ വെറുതെ
അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പം ഞങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ വരാതെ ഇരിക്കുന്ന കാണില്ല. യാദൃശ്ചികമായിട്ട് വല്ലതും കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഉറപ്പായിട്ട് വരും. വരുമ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ പറ്റും. ഞങ്ങളുടെ ഒരു ചെറിയ ഫാമിലിയാണ്.
അതെ.
ഫാമിലി. ഞാനും കുഞ്ഞാവി ഫാമിലി. പക്ഷെ ഞാൻ അമ്മ കുഞ്ഞാവി അപ്പ ഫാമിലി.
അപ്പോൾ നിങ്ങളുടെ
തുടർന്ന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സപ്പോർട്ടിങ് ഉണ്ടാവുക.
അപ്പൊ നമുക്ക് ഇനി,
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ആർക്കെങ്കിലും യൂട്യൂബ് ചാനലൊന്ന് തുടങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വിളിക്കാം. ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം.
കാരണം നമ്മളിത് ആരുടെയും സഹായത്തോട് സ്വന്തമായിട്ട് ചെയ്യുന്ന
നമ്മൾ വലിയ സഹായം ആരെയും തേടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നമ്മൾ അറിവ് നേടി ഒരു വർഷക്കാലം ഇതിന്റെ പുറകെ നടന്ന് എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എഡിറ്റ് ചെയ്യണം, എങ്ങനെയാണ്, ഏതാപ്പ് വെച്ചാണ് എന്നെല്ലാം പഠിച്ച് ഒരു വർഷം ഞങ്ങൾ
ടൈറ്റില്, തമ്മനയില്, ബാനർ, ഇത് ചില്ലറയൊന്നും ഒരു കടലോളം ഉണ്ട്.
ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി വെച്ചാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ പൈസയൊന്നും വലിയ കാര്യമായിട്ട് ഇതിലേക്ക് മുടക്കിയില്ല. അതിന്ന് ഞങ്ങൾ അതും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. പിന്നെ ഞങ്ങളൊരു ഫോൺ മേടിച്ചു. അതാണ് അതിനിച്ചിരി റേറ്റ് കൂടിയില്ലാണ്, എന്നാലും അത് ആവശ്യമാണ്. കാരണം ചെറിയ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത, ഒരു സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത ഒരു ക്യാമറ വെച്ച് വീഡിയോ പിടിച്ചാൽ ആരും കാണാൻ തയ്യാറാവില്ല.
അല്ല,
കാണാൻ തയ്യാറാവില്ല. ഈ ഇത് ഭയങ്കര വൈബ്രേഷൻ ആയിരിക്കും. ഒന്ന് ഒരു സ്റ്റെപ്പ് വെച്ച് നടക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര സ്റ്റെബിലൈസേഷൻ ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ വീഡിയോകളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ഫോൺ മേടിക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തത്. അങ്ങനെ ആദ്യം ജിമ്പിൽ മേടിക്കാനാണ് നടന്നത്. ഫോൺ മേടിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി അന്നേരം ഇല്ലായിരുന്നു. പിന്നെ നമ്മളൊരു EMIയിൽ ഒരു ഫോൺ മേടിച്ചു. അങ്ങനെ ജിമ്പിൽ ഒഴിവാക്കി സ്റ്റെബിലൈസേഷനുള്ള ഒരു ഫോൺ മേടിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ കയ്യിലുള്ളത് വിവോ 100 ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ, X100.
X100.
അതുകൊണ്ട് അതിന് അത്യാവശ്യം ക്ലാരിറ്റിയും സ്റ്റെബിലൈസേഷനും ഒക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പൈസ മുടക്കിയിട്ടില്ല.
പിന്നെ നമ്മുടെ യാത്ര ചെയ്യുന്നതിന്റെ ആ ചെറിയ ചെലവുകളേ ഉള്ളൂ.
ഞങ്ങൾ പിന്നെ ഒരു നല്ലൊരു ക്യാമറ മേടിക്കണമെന്ന് അടുത്ത ഞങ്ങൾ എയിം ഒരു നല്ല ക്യാമറ, അല്ല ക്യാമറയുമായിട്ട് മൈക്ക് മേടിക്കണമെന്നാണ്. ആ മൈക്ക്
മൈക്കുണ്ട്, നമ്മൾ രണ്ടെണ്ണം മേടിച്ചൂലേ?
അത് അത്ര സൗണ്ട് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് മൈക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക.
രണ്ടെണ്ണം മേടിച്ചു.
അപ്പം നല്ലൊരു മൈക്ക് മേടിക്കണം. അതാണ് അടുത്ത ഇച്ചിരൂടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല ഏട്ടാ, പലരും നമ്മളല്ലേ പല വീഡിയോസിലും നമ്മൾ യൂട്യൂബേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് ഉള്ള ഫോൺ, നിങ്ങളുടെ കയ്യിൽ എന്ത് ഫോണാണോ വെച്ച് നിങ്ങളൊരു യൂട്യൂബ് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്കല്ലേ, ചെറിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇല്ലേ, വീട്ടിലിരുന്ന് ചെറിയ ചെറിയ ഇതൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ആ ഫോൺ മതിയായിരിക്കും.
ടെക് വീഡിയോ,
കാരണം അവർ യാത്ര ചെയ്യുന്നില്ല, അപ്പൊ സാധാ ഫോൺ മതിയാവും. പക്ഷെ നമുക്ക് ഈ ട്രാവൽ വീഡിയോസ് ചെയ്യുന്നവർക്ക് എന്തൊക്കെയായാലും നമുക്ക് നല്ലൊരു ഫോണില്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല. കാരണം നമ്മുടെ ആദ്യത്തെ വീഡിയോസ് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആദ്യത്തെ വീഡിയോയിലൊക്കെ ഭയങ്കര ഇതാ
യാത്ര ചെയ്യുന്ന വീഡിയോകൾ.
യാത്ര വീഡിയോസില്
ഞങ്ങൾ മറയൂര് ഫ്രൂട്ട്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കാന്തല്ലൂരൊക്കെ പോയി.
കാന്തല്ലൂര്
അപ്പൊ ആ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷെയ്ക്കിങ്, ആർക്കും നമുക്ക് തന്നെ കാണാൻ പറ്റുന്നില്ല.
അത് നമുക്ക് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ വെട്ടൽ കാരണം ഭയങ്കര ഇറിറ്റേഷനാണ്. പക്ഷേ അപ്പൊ അത് നമ്മളെ പരിചയമില്ലാത്തൊരു ആ വീഡിയോ കാണാൻ പറഞ്ഞാൽ കാണില്ല.
റോഡൊക്കെ പോകുമ്പോ നമ്മൾ വണ്ടി എടുക്കും,
അതുകൊണ്ട്
അപ്പൊ നമുക്ക് തന്നെ മനസ്സിലായി നമ്മുടെ പോരായ്മ അതാ സംഭവം നല്ലൊരു ഫോണില്ലാത്തതിന്റെയാണ്.
ഇപ്പൊ എല്ലാവരും തന്നെ ആൻഡ്രോയിഡ് TV-യിലൊക്കെയാണ് നമ്മൾ യൂട്യൂബ് കാണുന്നത് പിള്ളേരൊക്കെ. അപ്പൊ ആ അത്രം ക്ലാരിറ്റി ഇല്ലെങ്കിൽ ആ TV-യിലൊക്കെ കാണുമ്പോൾ വളരെ മോശമായ ഒരു വിഷ്വലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നല്ലൊരു ഫോൺ വേണമെന്നുള്ളത് നിർബന്ധമാണ്. അത് അതിൻ്റെ അകത്ത് നമ്മൾ ചുരുക്കി കഴിഞ്ഞാൽ ആ വീഡിയോയിൽ ക്വാളിറ്റിയിലും അത് വരും, ആൾക്കാർ കാണുന്നതിലും ബുദ്ധിമുട്ട് വരും.
കാണും, പ്രത്യേകിച്ചും ട്രാവൽ വീഡിയോസ് ചെയ്യുന്നവർക്ക്.
അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കി. അന്നേരം പറയുകയാണ് ഉള്ള ഫോൺ ഉപയോഗിച്ചാൽ മതി, ഉള്ള അത് മതി. പക്ഷേ വ്യൂവേഴ്സിന്റെ എണ്ണം കുറയും, എന്നാ സ്കിപ്പിങ് കൂടും, എല്ലാം സ്കിപ്പ് ചെയ്ത് കളയും, കാണില്ല, വീഡിയോ കാണില്ല.
അതെ
അത് ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. പിന്നെ മൈക്ക് വേണം, മൈക്ക് നിർബന്ധം, നല്ല മൈക്ക് വേണം. നല്ല മൈക്ക് സൗണ്ട് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെതായ ആൾക്കാരും വരും, വ്യൂവേഴ്സും കൂടും. അതും അതിൻ്റെ അകത്ത് നിർബന്ധമാണ്. പിന്നെ ഒത്തിരി വലിയ പൈസയിലേക്ക് മുടക്കാതിരിക്കണേ നല്ലത്. അത്യാവശ്യം വേണ്ടത് ഉപയോഗിക്കുക, ഒഴിവാക്കാവുന്നത് ഒഴിവാക്കി വെക്കുക, പൈസ മുടക്കാതിരിക്കുക.
അതെ,
ഞങ്ങൾ ബാക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ തന്നെ സെൻട്രലിട്ടാണ് കർട്ടനാണ്. അതിനുവേണ്ടി നമ്മൾ സ്ക്രീനൊന്നും ചെയ്തിട്ടില്ല.
നമ്മളെ കൊണ്ട് പരമാവധി അല്ലെ, നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ചെയ്യലൊക്കെയാണ്. അത് നമ്മൾ എക്സ്ട്രാ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
നമ്മൾ
എക്സ്ട്രാ എന്നുള്ളൊരു ഫോൺ മാത്രം അല്ലേ.
രണ്ട് മൂന്ന് ആപ്പൊക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യണത്.
ക്യാൻവ
പിന്നെ ഫോണിൽ തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറുണ്ട്, എന്നാലും കമ്പ്യൂട്ടറിൽ ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യാറില്ല, ഫോണിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങൾക്ക്
ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളതല്ലേ ഈ സന്തോഷ അവസരത്തില്.
പറയാനുള്ളത്. സന്തോഷം, അവസരത്തിൽ നല്ല സന്തോഷം.
എന്നുവെച്ചിട്ടാണെങ്കിൽ
1000 പേര് വന്നെങ്കിൽ 1000 പേര്, അത് നമ്മൾക്ക് വളരെ സന്തോഷം തന്ന ഒരു കാര്യം.
അത് നമ്മുടെ ഈ പരിമിതികൾ, നമ്മൾ അധികം ലോങ് വീഡിയോസ് ഇട്ടിട്ടില്ല. പിന്നെ നമ്മുടെ ആദ്യത്തെ വീഡിയോസിനൊക്കെ നമ്മളെ വിട്ട് വീഡിയോസ് വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പരമാവധി നമുക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. കാരണം തുടക്കത്തിലൊക്കെ നമുക്ക് 200 300 അല്ലെ, 100 200 സബ്സ്ക്രൈബേഴ്സ് നിന്ന സമയത്ത് നമ്മുടെ ആ വീഡിയോസിനൊക്കെ 300 400 വ്യൂവേഴ്സിനെ കിട്ടി. പിന്നെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോയ്ക്ക് നമുക്ക് അത്രയും വ്യൂവേഴ്സിനെ കിട്ടി. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു വിജയമായിട്ട് തന്നെ കരുതാം അല്ലെ.
നമുക്ക് എന്ത് കിട്ടിയാലും അത് നമ്മൾ സന്തോഷത്തോടെ, അല്ലെ ഇപ്പൊ 50 പേരെ വന്നോളൂ, ഇല്ല 50 അതിൽ സന്തോഷമുള്ളൂ. അല്ലാതെ നമുക്ക് അയ്യോ അത് കുറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്കില്ല. നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ പാഷനാണ്.
കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നവരാ
ഇത് ഒരു പാഷനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പൊ ആ പാഷന്റെ അകത്ത് സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്ക് നല്ല ഇതുണ്ട്, കച്ചവടത്തില് നല്ല ഇതുണ്ട്, എന്താ പറഞ്ഞ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്.
കോൺഫിഡൻസ്.
അതിൽ നിന്നൊന്ന് റിലീസ് ആവാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
അതെ, നല്ല സ്ട്രെസ് ഉണ്ട്. മറ്റേ വർക്ക് എടുക്കുന്നത്, പിന്നെ കടയുടെ കാര്യങ്ങള് എല്ലാം കൂടെ നല്ല സ്ട്രെസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ വീണ് കിട്ടുന്നത് ഞങ്ങള് കളയാറില്ല.
കളയാറില്ല. സന്തോഷിക്കുക എന്നുള്ളത് ഒരിക്കലും ഞങ്ങൾ ഉപേക്ഷിക്കില്ല.
ഇപ്പൊ
കാരണം അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ജീവിതമില്ല. സന്തോഷത്തിന് ഒരു മിനിറ്റ് കിട്ടിയാൽ സന്തോഷിക്കും.
നമുക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അത് നമ്മുടെ പരിമിതിക്കുള്ളിൽ.
നമുക്ക് ടെൻഷൻ അടിക്കാനാണ് പ്ലാനെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. എന്തിനും ടെൻഷൻ അടിക്കാം. നമ്മൾ സന്തോഷിക്കാൻ സമയം മനസ്സ് വെച്ചാൽ ഇഷ്ടംപോലെ സന്തോഷിക്കാൻ അവസരമുണ്ട്. നമുക്കെല്ലാം തികഞ്ഞിട്ടാണ്, ഒന്നുമില്ല. നമ്മൾക്ക് ഭയങ്കര നൂൽ പാലത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. ഓരോ ദിവസവും പിരിമുറുക്കത. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓരോ വീഡിയോയും കാണുമ്പോൾ അറിയാം ഞങ്ങൾ എപ്പോഴും അത് ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നു. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, അല്ലാതെ നമുക്ക് ഇങ്ങനെ അത് ഫുൾ ടൈം നമ്മൾ ആ ഒരു അവസ്ഥയിലല്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. സന്തോഷം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ.
ടെൻഷൻ അടിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നേരം കാണുള്ളൂ അല്ലെ?
ഒരാള് വിചാരിക്കുകയാണ് എനിക്ക് ഒന്നുമില്ല, നമുക്ക് ഇന്നുമില്ല ഒന്നുമില്ല എന്ന് വെച്ചാൽ ഒരിക്കലും ഒന്നുമില്ല.
സന്തോഷിക്കാൻ
ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തിയാൽ എപ്പോഴും ഹാപ്പിയാണ് നമ്മൾ. അതാണ് ജീവിതം. അല്ലാതെ എല്ലാം തികഞ്ഞിട്ട് ഒരു മനുഷ്യനുമില്ല. നമ്മൾ അംബാനീനെ എടുത്താലും ലുലു മാളിന്റെ മുതലാളീനെ എടുത്താലും അവര് സന്തോഷിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം വളരെ കുറച്ചേ ഉള്ളൂ. അത് നമുക്ക് മറ്റുള്ളവർക്ക് തോന്നും ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ ഹാപ്പി എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ചെറിയൊരു സാധനം മേടിച്ചാൽ നമ്മളതിൽ സന്തോഷം കണ്ടെത്തും. അവർക്ക് ഈ വിമാനം മേടിച്ചാൽ പോലും അംബാനിക്കൊന്നും സന്തോഷമില്ല. അത് അവരല്ല മേടിക്കുന്നത്, അവരുടെ മാനേജ്മെന്റ് അവർക്ക് വേണ്ടി ഒരെണ്ണം മേടിക്കുന്നു, അവർ യാത്ര ചെയ്യുന്നു, അവർക്ക് അതിൽ സന്തോഷമില്ല. നമ്മൾ ചെറിയൊരു സാധനം മേടിച്ചാൽ പോലും വീട്ടിലേക്ക് മേടിച്ചാൽ അത് ആസ്വദിച്ചാണ് നമ്മൾ മേടിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടത്തരക്കാർക്ക് എപ്പോഴും ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
അവർക്ക് ഉള്ളവർക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തും മേടിക്കാനുള്ള അവസ്ഥയുണ്ട്. അപ്പൊ അവരതിന്റെ ആസ്വാദനം കാണുന്നില്ല. നമുക്ക് അത്ര ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയൊരു സാധനം മേടിച്ചാൽ നമ്മൾ ആസ്വദിക്കുന്നു അതില്.
ഞങ്ങളൊരു ഈ ഫോൺ മേടിക്കാൻ തന്നെ ഞങ്ങള് മൈജിയിൽ പോയി. മൈജിയിൽ പോയപ്പോൾ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നല്ല ഒരുവിധം റീച്ചുള്ള
2.3K കണ്ടിട്ടുണ്ട്.
ഒരു ഷോർട്ട് വീഡിയോ. അതിനകത്ത് ഞങ്ങൾ പറഞ്ഞതാ, സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കുക. നമുക്ക് നാളെ പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് നമുക്കെല്ലാം സംതൃപ്തി എത്തിക്കഴിഞ്ഞേച്ച് നമുക്ക് സന്തോഷിക്കാന്ന് എത്തിയാൽ അതിനുള്ള സമയമില്ല. നാളെ ഇന്നാ ഉള്ളൂ നമുക്ക് സമയം, നാളെ നമുക്കുള്ളതല്ല സമയം.
നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇന്ന് നമുക്കുണ്ട്, ആ ഇന്ന് സന്തോഷിക്കുക.
അതുപോലെ ഒന്ന് പുറത്തു പോവാ അല്ലേ, ഒന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് ഈ ടെൻഷനിൽ അനുഭവിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് ഒന്ന് പുറത്തു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ടാവും. നമുക്ക് അങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മള് റൂമിൽ തന്നെ ഇരുന്ന് പോവുള്ളൂ. പിന്നെ പോണെന്ന്
ഇതൊന്നും പൈസ ഇപ്പൊ ആൾക്കാർ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യും, ഇതിൽ തന്നെ നമ്മൾ NHന്റെ ഫ്രണ്ടിലാണ് താമസിക്കുന്നത്. ഹൈവേ മൂന്നാർ, ആലുവ,
മൂന്നാർ, അടിമാലി മൂന്നാർ റൂട്ട്, ധനുഷ്കോടി.
ആലുവ മൂന്നാർ റോഡിന്റെ ഈ ടൂറിസ്റ്റ് വണ്ടികളുടെ ബഹളം. അപ്പൊ ഇവിടുന്ന് ആൾക്കാരൊക്കെ പറയാറുണ്ട് ഇവർ പൈസയുടെ സൂക്കേടും കൊണ്ട് പോണേന്ന്. ഒരിക്കലുമല്ല. അവരുടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ അഹങ്കാരം കൊണ്ടല്ല, അവരുടെ ആ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാർ തന്നെ. മൂന്നാറിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, അതാണ് അതിന്റെ ഏറ്റവും വലിയത്. വിഷ്വൽ ഇതെന്ന് ട്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ തേയിലയും കാലാവസ്ഥയും മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച്
ഈ മഞ്ഞ്, കുളമഞ്ഞും അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അങ്ങനെ
ആ ചൂടത്തുനിന്ന് മൂന്നാറിൽ വരുമ്പോൾ കിട്ടുന്ന ഒരു കുളിർമ അത് മതി അവർക്ക്. അത് കാശ് കൊടുത്ത് വന്നതിന് മുതലാക്കിയാ പോണേ ആൾക്കാര്.
ആ സ്ട്രെസ് ഒന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്
അത് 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 അനുഭവം ആ ഒരു മൈൻഡ് ഉള്ളവർക്കേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പറയും കാശിന്റെ സുക്കേട്, കാശ് കയ്യിൽ നിന്ന് കുത്തണോണ്ടാണ് ഈ വണ്ടി വഴി ബ്ലോക്ക് ആകുമ്പോൾ ആദ്യം പറഞ്ഞ ആൾക്കാർ ഇതാണ്, ഓ കാശിന്റെ സുക്കേടും കൊണ്ട് വണ്ടി എടുത്തിങ്ങ് പോരുവാന്ന്.
കുത്തലും കൊണ്ട് പോകുന്നതെന്ന് പറയും.
ഒന്നുമില്ല, അവരുടെ മാനസിക പിരിമുറുക്കം അഴിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാറിന് തന്നെ ഓരോ സ്ഥലത്തേക്കും ടൂറ് പോകുന്നത്. അതിന് വേണ്ടി തന്നെയാണ്, മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി. ചെറിയൊരു പൈസ അതിന് വേണ്ടി മുടക്കിയെന്ന് കൊടുത്താൽ മുടക്കിയാൽ ഒരു നഷ്ടവുമില്ല.
നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുന്നതാണ് അല്ലേ?
നമ്മൾ ഈ യാത്ര ഇഷ്ടപ്പെടുന്നു, അതിൻ്റെ കൂടെ വീഡിയോ പിടിക്കുന്നു, നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
നമ്മൾ ഇത് യാത്ര ചെയ്യുന്നതിന് ഇത് ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നേരം നമുക്ക് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാത്തതുകൊണ്ട് നമുക്ക് പിന്നെയാണ് മനസ്സിലായത് നമ്മളിങ്ങനെ പിടി പോകുന്നു, അത് ജസ്റ്റ് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക. അങ്ങനെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. മൂന്നാറൊക്കെ നമുക്ക് പോകാഞ്ഞിട്ടാണ് നമ്മൾ എത്രയോ പ്രാവശ്യം അല്ലേ മൂന്നാർ.
അതെ, മൂന്നാർ നമുക്ക് നമ്മളെ താമസിക്കുന്നിടത്ത് നിന്ന് മൂന്നാറിലേക്ക് 20 കിലോമീറ്റർ ഉള്ളൂ.
രൂപ
20 കിലോമീറ്റർ ആണ് മൂന്നാറിന് ഇവിടുന്ന്. അപ്പം
രൂപ
നല്ല ക്ലൈമറ്റാണ് മൂന്നാർ. മൂന്നാർ ടൂറൊക്കെ വരുന്നവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. റൂംസോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങളോ ദൂരെ
അതെ, അവിടുന്ന് നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക്, ലോറേഞ്ചിൽ നിന്നൊക്കെ വരുന്നവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അല്ലേ നമ്മളാ കഴിയുന്ന സഹായം. ചേട്ടനെ അറിയുന്നവരൊക്കെ ആണ് ട്രിവാൻഡ്രം അല്ലേ, അവിടെ നിന്നൊക്കെ ഉള്ളവർ വിളിക്കാറുണ്ട്, റൂമുണ്ടോ, റൂം സെറ്റ് ചെയ്ത് തരുന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്.
നമുക്ക് ലോ പ്രൈസിലോ ഏതാണ് അത് ആ രീതിയിൽ ഡോർമെറ്ററിയോ ഏതാണോ വേണ്ടത് അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അറിയാം.
ജുവയാണ് യൂട്യൂബ് കൊണ്ടു നടക്കണേ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, നമ്മള് ലോങ് വീഡിയോ ഇടാതെ നമുക്ക് വയ്യാതെ വന്നു കഴിഞ്ഞപ്പോ പിന്നെ ജോയുടെ പ്രോഗ്രാം കൊണ്ടാണ് കേട്ടോ മുന്നോട്ട് പോയത് അല്ലേ.
അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഈ സന്തോഷവേളയിൽ ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്.
പിന്നെ
നിങ്ങൾക്ക് എന്തേലും പറയാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് പറയുക.
തുടർന്ന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പം ഈ വീഡിയോ
അവസാനിപ്പിക്കണം.
നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും
കാണിക്കാം.
അരികാത്തോ ഗസായി മസു.
എല്ലാവർക്കും
ഇപ്പൊ അരികാത്തോ ഗസായി മസുവിന്റെ അർത്ഥം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
അരിഗാത്തോ ഗസായി മസൂമിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം എന്നാണ്.
നമസ്കാരം. നമസ്കാരം.
അത് ഏത് ഭാഷയാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ മറന്നുപോയി.
സ്പാനിഷാന്ന് തോന്നുന്നു.
സ്പാനിഷ് ഭാഷയാണെന്നാണ് ഞങ്ങള് തോന്നുന്നത്, ധാരണ.
ധാരണ.
അത് പിന്നെ ആർക്കെങ്കിലും ആ ഭാഷ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
സ്പാനിഷാന്നാണ് ഞങ്ങളെ ധാരണ. അതിന് കറക്റ്റ് അറിയില്ല, ഇനിയിപ്പോ നമുക്ക് അത് കണ്ടുപിടിക്കാനും പറ്റില്ല.
ആർക്കെങ്കിലും അറിയാമെങ്കിൽ, സ്പാനിഷോ എന്തെങ്കിലും ആ ഭാഷ മനസ്സിലായെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യണേ.
അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ സന്തോഷകരമായ വേളയിൽ നമുക്ക് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത് അല്ലെ?
ഇനിയും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ. അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും.
Good bye.
By.
ആകാശത്തിന്റെ താളങ്ങളിലാണ്.